എന്നിട്ട് വലുതാകുമ്പോൾ അങ്ങ് വിടാന്ന് വിചാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പോവൂല. നമ്മളേ ഊ ഇതാണ് പരിപാടി. അയ്യോ, ഹലോ ഗായ്സ്, റെജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വീഡിയോ ആവാന്ന് വിചാരിച്ച് രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ കുടിച്ചില്ല, മോള് എക്സസൈസ് ചെയ്യണ്. രാവിലെ അവൾ കുറച്ച് പച്ചവെള്ളം, ഒരു ഒന്നൊന്നര ഗ്ലാസ് പച്ചവെള്ളവും കുടിച്ചും കൊണ്ട് രാവിലെ എക്സസൈസ് ചെയ്യും. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണി രണ്ടരയ്ക്ക് ഇൻറ്റേൺഷിപ്പുണ്ട്, ട്രിവാൻഡ്രത്താണ്. അപ്പം അതിനായിട്ട് പോകണം. രണ്ടര മണിക്കാണ്. അപ്പം ഇവിടെ നിന്നൊരു ഒരു മണിയൊക്കെ ആകുമ്പോൾ പോവും. ഒരു മണി ചിലപ്പോൾ കഴിയും. ഇന്നലെ കുറച്ച് നേരത്തെ ഒന്ന് പോയി. അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസം, ഏഴ് ദിവസമുണ്ട്. വനിതാ കമ്മീഷനിലാണ്. അപ്പം ഞാൻ എൻ്റെ ലിയോയ്ക്ക് ഇതാ മുട്ട കൊടുക്കാൻ പോവേണ്. അവന് രാവിലെ ഇങ്ങനെ നടന്ന് കോട്ടുവ വിടും. Leo, ലിയോന്നാ, ലിയോന്നാ ബാ. കണ്ട, രാവിലെ അവന് ഒരു മുട്ട കൊടുക്കും. ഒന്നി പൊരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ പച്ച മുട്ട ഉടച്ച്. മുട്ട വേണോ ശുണ്ട്രി? എൻ്റെ ചുണ്ട്രി. ഇവന് കുഞ്ഞുനാളിലെ റോഡിൽ നിന്ന് കിട്ടിയതാണ് കേട്ടാ. വണ്ടി ഇടിക്കാൻ പോയി അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞു വാവ കണ്ണ് തുറന്നപ്പോൾ കിട്ടിയതാണ്. എന്നിട്ട് വലുതാകുമ്പോൾ അങ്ങ് വിടാന്ന് വിചാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പോവൂല. നമ്മളേ ഓ ശുണ്ടരി എവിടെ? എൻ്റെ ശുണ്ടരി. എന്നാ മൂന്ന് പ്രാവശ്യം കുരയ്ക്കുമെങ്കിൽ ലിയോയ്ക്ക് തരും. ഡേ കൊരേ, ഒന്ന്, ഏ രണ്ട്, ഒന്നും കൂടാ, ഒന്നും കൂടാ. എൻ്റെ പൊന്നാണ്, വാ അമ്മച്ചി ഉടച്ച് കുത്തിത്തരാം. പൊന്നാണത്. അവിടെ നില്ലേ, ദൂരോട്ടില്ലേ? കുടിച്ചോ, കുടി കുടി കുടിന്നൊക്കെ പറഞ്ഞാലേ കുടിക്കുള്ളൂ ആള്. ഇനി ഇപ്പോഴൊന്നും ഒന്നും കൊടുക്കൂല, ഇനി ഇപ്പോഴൊന്നും അവൻ ഒന്നും കഴിക്കൂല, ഭയങ്കര പാടാണ്. അപ്പം ഇനി അവന് ഫുഡ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും. പക്ഷേ അവനെ ഞാൻ പൊടിച്ച് കുഴച്ച് വെച്ച് കൊടുക്കും. അങ്ങനെ എൻ്റെ Leo മുട്ട കുടിച്ചിരിക്കുകയാണ്. ആ അത് മുട്ട പുഴുങ്ങുമ്പോൾ അതിൻ്റെ മഞ്ഞക്കരു മാത്രം കഴിക്കും. പോ, ഇനി വാ, നമുക്ക് നടക്കാൻ പോവാം. അവനെ കൊണ്ടൊന്ന് നടത്തിക്കട്ടെ. രാവിലെ ഒരു മുട്ടയൊക്കെ കുടിക്കണോണ്ടേ പുള്ളിക്കാരൻ നട പോ, ഗേറ്റിൻ്റെ അങ്ങോട്ട് പോ, പോ പോ പോ. ഉം കണ്ടോ, പോ, ഉമ്മച്ചി വരാം, ബാ ബാ കുട്ടാ പോ. ഇതാ ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കുകയാണ് ആള്. ചാക്കിൽ കുപ്പി വാരി വെച്ചിരുന്നേക്കെ വാരിക്കൊണ്ടിട്ട്. ബാ, ഇല്ല അവിടെ പോയിന്ന് നോക്കിയാണ് നിന്റെ കൂട്ടുകാരി വരണാ നോക്കിക്കോ. വാ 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 വാ, നമുക്ക് നോക്കാം. ഉം നോക്ക്. ഇതാണ് പരിപാടി. ഇങ്ങനെ നിന്ന് റോട്ടെ പോണവരെ നോക്കും. മോള് കോളേജിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അത് ഇതേ കണക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും കേട്ടാ. കോളേജിൽ നിന്ന് വരണതും കാത്ത് നിൽക്കും. ഇതവൻ്റെ സ്ഥലമാണത്. പോ.
ഈ പാട്ട് വിഷയമല്ല, കോപ്പിറൈറ്റ് വരൂല. ബാ, ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നോക്കിക്കൊണ്ട് നിന്ന്. പക്ഷേ ഈ റോഡേ പോണവര് മിണ്ടാതെ അങ്ങ് പോയാ വിഷയമല്ല. ഇവനെ വിളിച്ചിട്ട് പോയാലും കുഴപ്പമില്ല, ഒന്നും കഴിക്കൂല. അവർ ചിലപ്പോൾ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കും. Leo Leo വാ, ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ വാ, ബിസ്ക്കറ്റൊന്നും കഴിക്കൂല അവൻ, ബിസ്ക്കറ്റ് കൊടുത്താലും കഴിക്കൂല. പിന്നെ റോഡേ പോണേനെനിക്ക് വിഷയമല്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഗേറ്റിൽ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. അവൻ്റെ അടുത്തൊന്നും ചോദിക്കാനും പാടില്ല. ഇതൊക്കെയാണ് അവൻ്റെ കാര്യങ്ങൾ. വാ Leo, ഞാൻ പോണ്. ഇവിടെയൊക്കെ ചേമ്പ് ഇട്ടിരിക്കുന്നു, ഓണർ നട്ടേക്കണാണ്. രാവിലെ അവർ മുട്ടയെ കുടിച്ചോണ്ട് ഓർഡർ. അവൻ്റെ ഷെഡ്, അവൻ്റെ ഷെഡ്, അവൻ്റെ കൂട്. ദാ കൂട്ടിക്കയറിക്കടേ, കുപ്പി ഇറക്കിക്കൊണ്ട് പോവരുത്, ഗേറ്റിൻ്റെ അവിടെ കൊണ്ടിടക്കാം. എന്നാ ഇവിടെ കയറിക്കടേ. Leo, ലിയോയുടെ കൂട് കുഞ്ഞുനാളിലെ തുണിയിലാണ് അവനെ പൊതിഞ്ഞ് എടുത്തത്. കൊണ്ടുവന്നേ തുണിയിലാണ് ഇട്ടിരുന്നത്. അതുകൊണ്ടാണ് അവന് കൂട്ടിനകത്ത് തുണിയിടണം, തുണിയിലേ കിടക്കുള്ളൂ. അവന് ഈ പഴയ തുണികളൊക്കെ നമ്മൾ വേണ്ടാത്ത കളയുമ്പോഴത്തേക്ക് Leo ഇത് ലിയോയ്ക്കുള്ളതാണെന്ന് പറയുമ്പോൾ വന്നെടുത്തോണ്ട് പോകും. ഇനി വാ വാടാ, ഇനിയിപ്പോൾ അവിടെ പോയി കിടക്കും. വാ, ഓടി വാ, എൻ്റെ കുട്ടൻ വാ, ഓടി വാ, കയറി കിടന്നോ. എൻ്റെ കൊച്ചിക്ക് മുട്ടയും കുടിച്ച് എക്സസൈസ് ചെയ്ത് മക്കൾ കയറി കിടന്നോളി, കൂട്ടി കയറി. ചുണ്ടറിക്കുട്ടിയാടേ, ചുണ്ടറിക്കുട്ടി, ചുണ്ടറി. പാവമാണ്, ആരെയും ഒന്നും ചെയ്യൂല. പക്ഷെ ഇതിനകത്ത് കയറാൻ പറ്റൂല, ഒരു ഒരു മനുഷ്യനെ കയറാൻ പറ്റൂല. പൂച്ചയായാലും പട്ടിയായാലും ഒന്നിനെ അടുപ്പിക്കൂല. ലെനോ എന്ന് പറയണ നമ്മൾ ഇവൻ്റെ കൂടെ കൊണ്ടുവന്ന ആ പൂച്ചയ്ക്ക് മാത്രം ഇതിനകത്ത് നിൽക്കാം, അവനെ അവൻ ശ്രദ്ധിച്ചോളും. പക്ഷെ അല്ലാതെ ഒരെണ്ണത്തിനും കയറാൻ പറ്റൂല. ഇതാണ് ഇവൻ്റെ സ്വഭാവം. അയ്യോ, ആ പോ. അവനെ വാഴയുടെ ഇടയിൽ വിളിച്ചപ്പോൾ അവൻ വന്നില്ല. അപ്പം അതാണ്ടാ ഓടണത്. പക്ഷെ ഒരു വാഴ പോലും നശിപ്പിക്കൂല. ഇത്രയായിട്ട് വാഴയുടെ മൂടൊന്ന് തോണ്ടേ അവിടെ അവൻ ചെയ്യേയില്ല. ഭയങ്കര ശ്രദ്ധയാണ്. ഒരു പട്ടിയോ ഒരു പൂച്ചയോ ഇതിനകത്തോട്ട് കയറാൻ അവൻ സമ്മതിക്കൂല. അതുകൊണ്ട് ഓണർക്ക് കൊള്ളാം, ഇവൻ നോക്കിയോളൂല്ല. വാഴയുടെ ഇടയിൽ കൂടെ പോവും, എൻ്റെ മുകളിലൊന്നും ചവിട്ടൂല Leo. അതാണ് ഇവിടെ പണിക്കാർ വന്നപ്പോൾ പറയണേ, അവൻ വാഴയുടെ മൂട് തോണ്ടിയത് പോലുമില്ല. ഭയങ്കര ശ്രദ്ധയാണ് കേട്ടാ.
ടാ ലിയപ്പാ, അവനെ പട്ടീന്ന് വിളിച്ചറിഞ്ഞൂടാ, അവൻ്റെ പേര് വിളിക്കണം Leo. അവൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് ഒരുപാടങ്ങ് കഴിഞ്ഞു പോയ വീഡിയോ ആണ്. പാവ എന്നേ വണ്ടിയുടെ വീണ് ആള് ചാവാനുള്ളായിരുന്നു, രക്ഷപ്പെടുത്തി. Leo ഡേ ഇതൊക്കെ നോക്കിയാണ് പുള്ളിക്കാരെ. അങ്ങനെ ഇവിടെ ഫുള്ള് തേക്കാണ്. അതുകൊണ്ട് ഒരു വയണേല മരം നിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരേ. ഇതാ കണ്ട, ഇതാണ് നമ്മളെ വയണേല മരം. ഇത് പക്ഷേ ഇവർ മുറിച്ച ഇത് കാടെടുത്തപ്പോഴത്തേക്ക് എടുത്ത് കളഞ്ഞില്ല. അതാണ്ട തെളുത്ത് കുഞ്ഞു മരമാണ് കേട്ടോ. ഞാൻ ഇപ്പം ഈ ഇടയ്ക്ക് വെച്ച് വയണേല അപ്പം ഉണ്ടാക്കി, അത് വീഡിയോ ഇട്ടിട്ടുണ്ട്. വയണേലപ്പത്തിൻ്റെ വീഡിയോ ഇട്ട്. ആ എന്തോ ഒരു മണം, സെറ്റ്. ഇനിയിപ്പം ശർക്കര തീർന്നു, അപ്പം ശർക്കര വാങ്ങിച്ചിട്ട് എനിക്ക് വയണേലപ്പം ഉണ്ടാക്കണം. അന്ന് ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ മോന് കൊടുക്കാൻ പറ്റിയില്ല, അവൻ ജോലി സ്ഥലത്തായിരുന്നു. ഞാനും മോളും കഴിച്ചു. ഇനി അവന് ഉണ്ടാക്കി കൊടുക്കണം. Leo എന്തേര് തിന്നണ്, പില്ല് തിന്നണ്, എരശല്യം കാണും കേട്ടാ. കണ്ട ഈ മുളമ്പില്ലേ, അതിൻ്റെ തിളിര് തിന്നും. ഇനി എരേരെ ഗുളിക വാങ്ങിച്ചിട്ട് വിരയ്ക്കുള്ള ഗുളിക വാങ്ങിക്കും. മൂന്ന് മാസം മൂന്ന് മാസം ആകുമ്പോൾ ഗുളിക വാങ്ങിച്ച് അങ്ങനെയൊന്നും കഴിക്കൂല. ചിക്കൻ ഫ്രൈ അകത്തോട്ട് കയറ്റി വെച്ചങ്ങ് കൊടുക്കും പുള്ളിക്കാരന്. നാല് അഞ്ച് വയസ്സ് വരുമെന്തോ പാവം. ലിയപ്പ ലിയപ്പ ഒരു ശല്യവും ഇല്ലെന്നുള്ളതാണ്. വല്ലതാ കഴിക്കും. അത് പ്രധാന ചോറൊക്കെ ഭയങ്കര പാടാണ്. മീനൊക്കെ പൊരിച്ച് മീനിൻ്റെ കറി കൂട്ടൂല, കഷ്ണം മാത്രം ഇട്ട് വിരവി കൊണ്ടുവന്ന് ചോറ് വെച്ച് കൊടുത്താൽ കഴിക്കും. പലഹാരം കഴിക്കൂല. വളർത്താൻ ഭയങ്കര പാടാണ്. ഡേ എവിടെ പോണ് Leo? Leo എവിടെ പോണെന്നേ? ഉം ഇത് പയറ് കാണിച്ചു തരാം. എടാ പയറ് ഇതാ ഒരു കുഞ്ഞൊരു തോരത്തിന് എനിക്ക് കിട്ടിയായിരുന്നു. ഞാൻ എന്താ ഇവിടെ നട്ടത്. എനിക്ക് പടത്തി വിടാൻ വയ്യാത്തോണ്ട്, കൈ വയ്യാത്തോണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു വെച്ചു. ഇതാണ്ടാ പിന്നെ എൻ്റെ പയറ്. ഒരു ഇങ്ങനെ വള്ളിയിൽ പടത്തി വിടുമ്പോഴത്തേക്ക് നല്ലതുപോലെ കായ്ക്കും. പക്ഷേ ഇതിപ്പോൾ ഒരു മൂന്നാലെണ്ണേ ഉള്ളു, ഇച്ചിരി വലുതാവട്ട്. ഡേ എവിടെ പോവേണ്? ദോ പോണു. ഓ പട്ടിയങ്ങാണ്ട പോയി റോട്ടെ.
അങ്ങനെ ഇതൊക്കെയാണ് വിശേഷം ഗൈസ്. എൻ്റെ ലിയോരെ വീഡിയോ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസമായി അവൻ്റെ വീഡിയോ എടുത്തിട്ട്. ദോ പോണു മീൻ വണ്ടി പോണ്, മീൻ വണ്ടി പോയോണ്ട് മര്യാദ പിടിപ്പിക്കാൻ പോയതാണ്. മീനൊന്നും കഴിക്കൂല, അവൻ മര്യാദ പിടിപ്പിക്കാൻ അവന് തോന്നി ഇതിനകത്താരോ കയറാൻ പോണു, അങ്ങനെ ഓണടിക്കും. അപ്പം ഇതൊക്കെയുള്ളു, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അമ്പലത്തിലെ പാട്ടൊന്ന് നിന്നെന്ന് തോന്നണം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്ക്. Okay, bye. Like, share, subscribe. Tata.